Hey hello guys, it's me ReemaHaneef. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കണത് എന്താണെന്ന് വെച്ചാൽ കൈമ ഉണ്ടാക്കണ ഒരു വ്ളോഗാണ്. എന്താണ് കൈമ അല്ലെങ്കിൽ കീമ? എല്ലാവർക്കും സംശയം ഉണ്ടാവില്ലേ അറിയാത്തവർക്ക്. അപ്പോൾ നമ്മളിന്ന് അത് എന്താണ്, എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ പറയണത് അല്ലേ? യെസ്, നമ്മൾ അതാണ് ഇന്ന് പറഞ്ഞു കൊടുക്കണത്. എന്താ ഇൻട്രോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് ഇൻട്രോ എടുക്കുകയാണ്. അപ്പം അങ്ങനെ അല്ലേ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒക്കെ ചെയ്യണം അല്ലേ? അപ്പം തന്നെ ചെയ്യണം അല്ലേ? പറ പറ ലൈക്ക് ചെയ്യുക,
ചെയ്യണം. ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക.
ഏ ഷെയർ ചെയ്യേ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബൈ സബ്. ആ അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ ഇപ്പം തന്നെ. ആ അപ്പോൾ അപ്പോൾ പറ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോ ഓക്കെ, പോവാലോ.
ഓരോ പ്രാവശ്യം കഴുകണം.
ആ അത് കുറേ പ്രാവശ്യം കഴുകണം. കുറേ പറഞ്ഞാൽ ഈ ബ്ലഡ് കണ്ടില്ലേ, ഇതൊക്കെ പോകണം.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നല്ല കളയണം, അത് നല്ലോണം കളയണം അല്ലേ?
നല്ല ഇറുക്കണം, വെള്ളം പാടില്ല, നല്ല ഡ്രൈ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൈമയ്ക്ക് വേണ്ട സാധനങ്ങൾ അല്ലേ? ചെറിയ നാട്ടിൽ കീമ എന്നാ പറയാം.
ആ ഇതാ ഇതാ
എന്താണ് ഇത്, എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കാമായി?
തേങ്ങ,
ആ
പൊട്ടിക്കടല, മല്ലിത്തള,
ജീരകം കൂട്ടില്ല നമ്മൾ.
ആ പെരുജീ പെരുംജീരകം അതിലിട്ടു.
ആ ജീരക പൊടി ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
പൊടി ഉണ്ടെങ്കിൽ അതില്ലെങ്കിൽ അത്. ഇഞ്ചി, വെളുത്തുള്ളി.
ആ
വെളുത്തുള്ളി ഇത്തിരി തോനെ, ഇഞ്ചി കമ്മിയാണ് പാടും. ഇത് പട്ടാറാമ്പ് പൊടി, അത് ലാസ്റ്റ് ഇട്ടാലും മതി. ഇത് കൂടെ ഇട്ടു. ഇനി ഇതൊന്ന് അരയ്ക്കുക. അരക്കട്ടെ കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിട്ട് അരക്കണ്ടതാ. കേട്ടെ.
ഇങ്ങനെ പേസ്റ്റായി വന്നിട്ടുണ്ട്. ചെറുള്ളി നല്ല തോനെടുക്കണം. ഇതൊക്കെ ഇനി ഇതൊക്കെ തന്നെ ഇടേണ്ടത്.
ആ മഞ്ഞപ്പൊടി പാകത്തിന് കേട്ടാ, നമുക്ക് അളവിനനുസരിച്ചിടുക. മുളക് പൊടി ഇതൊക്കെ എരിവൊക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നെ കുഴയ്ക്കുമ്പോൾ ഇടാം.
ആ
മുളക് പൊടി വേണം കേട്ടോ. കാശ്മീരി കാശ്മീർ ചില്ലി ആണ്.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടിയോ.
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇടാം.
രണ്ട് എല്ലാ പൊടിയും
ഉപ്പ് ഇതിൽ കൂടെ ഇടാം.
ഉപ്പ് നോക്കുക, പാകത്തിന് ഇനി ഇടാം.
ഉം.
ഇത് കൂടെ കുറച്ച് ഇടുന്നുണ്ട്. മുളക് പൊടി ഇട്ടല്ലോ അല്ലേ?
ഉം.
പൊടി ഇതിൽ തന്നെ മുളക് പൊടിയൊക്കെ ഇടേണ്ടി വരും, കളറില്ല വേണ്ട.
ഉം.
ഇതിട്ട് ഒന്ന് ഓരോ കറക്കുക, മിക്സ് ചെയ്യുക. ഇതൊന്നിങ്ങനെ ആക്കുക.
ഉം. ഇതെന്താ സാധനം എന്ന് പലർക്കും അറിയില്ല.
കൈമ കൈമ
ഇതെന്താ സാധനം?
ഇതാ ബീഫ് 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 കൈമ.
ആ. ആ.
ഇതാണ് ഇതാണ് ബീഫാണ് ബീഫാണ് ചെറുതായിട്ട് കൈമ കൈമയ്ക്ക് വെട്ടിത്തരും.
ഉം. ബീഫിനെ ചെറു ചെറുതായി. ഉം.
അതിൽ പറഞ്ഞ ഇറച്ചിക്കടയിൽ പറഞ്ഞാൽ വെട്ടിത്തരും.
ഉം.
കറക്റ്റാക്കിയിട്ടാണ് ഇടുന്നത്. അതൊന്ന്
കുറച്ച് കുറച്ചായിട്ട് മിക്സിയിൽ അടിക്കുമ്പോൾ ഇങ്ങനെ ആവും.
നല്ലോണം ആക്കാനും പാടില്ല.
ഒന്ന് ഒതുക്കി പറഞ്ഞാൽ സെറ്റാവും.
ഇതാണ് നല്ല ഒതുക്കിക്കാണ്ട്
നമ്മുടെ ഭാഷകൾ.
നല്ല പിന്നെ അറിയാണ്ട് ഇത് നല്ല ഇത്തിരി കണ്ട കട്ട കട്ട പോലെയല്ലേ, ഒന്ന് ഒതുക്കുക.
ആ. ആ. ഇതൊക്കെ ഇനിയും മസാല ഇടേണ്ടി വരും, മുളക് പൊടിയൊക്കെ. നല്ല ഒതുക്കി ചിക്കൻ, അല്ലത്തെ ഇറച്ചി. ഇങ്ങനെ തുടങ്ങി ഒന്നിങ്ങനെ അടിച്ചെടുക്കുക അല്ലേ?
ആ ഒന്ന് ഇത് വെള്ളമില്ല, വെള്ളയെ ഡ്രൈ ആകാതെ തന്നെ അടിക്കണ്ട, വെള്ളയെ പാടില്ല.
ആ.
ഇനി ഇതിൽ മസാലയൊക്കെ സെറ്റാണോ എരിവൊക്കെ കറക്റ്റാണോ നോക്കുക.
ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ എരിവും ഉപ്പൊന്നും ഇല്ലെങ്കിൽ പിന്നെയും ഇട്ട് കൊടുക്കാം അല്ലേ?
ഇടാം. കളറ് വേണ്ടവർക്ക് കളറ്
നമ്മൾ കളർ പൊടി ഇടും, കാശ്മീരി അല്ലേ?
ഇല്ല. കാശ്മീർ ചില്ലി, കാശ്മീർ ചില്ലി ഇനി ഇതിലിടാം. ഇറച്ചിക്ക് കുരങ്ങ ഇടാം കേട്ടോ. ഒക്കെ
ഇനി മസാലകളാ.
മസാല ഇടാണ് മുളക് പൊടി ഉപ്പ് മാത്രം, വേറൊന്നും വേണ്ട.
ആ. ആ.
തഞ്ഞില്ലേ നമുക്കിതിൽ എരിവ് കമ്മിയാണെങ്കിൽ എരിവിടാം, ഉപ്പ് കമ്മിയാണെങ്കിൽ ഉപ്പ് ഇടാം.
ഉം.
ബാക്കിയെല്ലാം കറക്റ്റായിരിക്കും,
ഉം.
ബാക്കിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ഒന്നര കിലോ ആണ് കൈമ.
ഉം.
കറിവേപ്പില, മല്ലിത്തള.
ഉം.
നല്ല അങ്ങനെ സെറ്റാക്കിയിട്ട് ഒരു മൂടി വയ്ക്കുക. കറക്റ്റായില്ലേ? ഇനി മല്ലിത്തള കറിവേപ്പില കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം അല്ലേ? നമുക്ക് അനുസരിച്ചിടാം. കറക്റ്റായി.
ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച്.
ഇഷ്ടമുള്ളവർ ആ ഇനിയും വേണമെങ്കിൽ ഇടാം. അങ്ങനെ ഉണ്ടനെ കഴിഞ്ഞല്ലേ? ഇത് കുറച്ച് ഉണ്ടയാവും, വള അതിലിട്ട ഉണ്ടയാവും. ഉണ്ടാവും. അങ്ങനെ തന്നെ നിൽക്ക് കിടക്കില്ല.
ഇതിങ്ങനെ ആക്കണം അല്ലേ? പരത്തണം അല്ലേ?
ഇങ്ങനെ ആക്കിയാൽ ഇത് ഉണ്ടയാവും വേകുമ്പോഴേക്കേ.
സാധാരണ നമ്മൾ ഉണ്ടല്ലേ ആക്കുക?
ഉണ്ടയാക്കും, ഇങ്ങനെയാക്കാം. അമ്മ അങ്ങനെ ആക്ക് പറഞ്ഞാൽ അങ്ങനെ ആക്കി. ഇതിപ്പോൾ ഉണ്ടയാവും പൊരിച്ചാൽ. ഇങ്ങനെ തന്നെ നിൽക്കുകയൊന്നുമില്ല. ഇങ്ങനെ ആക്കട്ടെ, ഉണ്ടയാക്കാം.
നമുക്ക് ഇഷ്ടമുള്ള പോലെ പൊരിക്കാം അല്ലേ? ഇതിനെ
ആ ഉണ്ടയാക്കാം, അങ്ങനെയാക്കാം.
ഇതൊന്ന് സെറ്റ് ആവണുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ റൗണ്ട് ഇങ്ങനെ ആയി ഇടുമ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും, കിട്ടുമ്പോൾ ഇങ്ങനെ ആവും.
അതേപോലെ തന്നെ ഉണ്ടാവും പൊരിച്ചാൽ.
ആ ഇതൊന്ന് സെറ്റ് ആവണം. നമ്മൾ ഉണ്ടാക്കിയതും പൊരിച്ചോണ്ടാണ് ഇങ്ങനെ. രാത്രി ആകുമ്പോഴത്തേനും സെറ്റ് ആവും അല്ലേ?
ബാക്കി സെറ്റ്.
എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഉണ്ടാക്കി കഴിക്കും അല്ലേ?
അതെ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും ഉണ്ടാക്കണം, കാണുന്നവരൊക്കെ ഉണ്ടാക്കിക്കോളി. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടാണ് കണ്ട് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നൊക്കെ ഫീഡ്ബാക്ക് പറയുക. എല്ലാവരും ഇപ്പം ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കുമല്ലേ? ഉണ്ടാവുമായിരിക്കണം. എന്താണ് ഉണ്ടായിരിക്കണല്ലേ? വാ പറ, എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറ, ലൈക്ക് ചെയ്യാൻ പറ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണു. എന്താ
അതിലൊന്നും ചെയ്തിട്ടില്ലയോ?
ആ ചെയ്തിട്ടുണ്ട്, അത് എനിക്ക് അറിയാത്തോണ്ടാ ഗൈസ്, ലാസ്റ്റ് ഇൻട്രോ എടുക്കണോണ്ട്. എന്താ അപ്പോ അപ്പൊ പറ.
അപ്പൊ അതിന് പറ, ഞാൻ ചായ കുടിക്കണം. അപ്പൊ പറ.
യെസ്, അപ്പോൾ നമ്മൾ ഈ വ്ലോഗ് അവസാനിക്കുകയാണ്, അല്ല അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നവരെ വരെ വരെ
കാണാം.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ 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 കൊടുക്ക്. See you.